Hello, welcome to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു purple unboxing video ആയിട്ടാണ് കേട്ടോ. പർപ്പിളിന് കുറച്ചധികം പ്രൊഡക്ട്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്റെ സ്വന്തം പൈസയ്ക്ക് ഓർഡർ ചെയ്തതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ കുറെ ആയിട്ട് കാർട്ടിലിട്ട് വെച്ചിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പൊ ഞാനത് കാര്യമായിട്ട് തന്നെ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ എന്റെ ഭാഗ്യത്തിന് എനിക്കത് ഇന്ന് തന്നെ ഡെലിവർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഫുൾ മന്ത് നമുക്കൊരു സ്കിൻ കെയർ റൂട്ടീൻ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പർപ്പിളിന് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആയിരിക്കും നമുക്ക് അവർ തരിക. അതായത് ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കുറച്ചധികം തന്നെ ഫേക്ക് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഫേക്ക് ഐറ്റംസ് ഒക്കെ ചിലർക്ക് റിസീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പർപ്പിൾ നമുക്ക് എപ്പോഴും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് നേരെ അൺബോക്സിംഗിലേക്ക് കടക്കാം.
Jungle. Audio Jungle.
അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ആണ് കേട്ടോ വന്നിട്ട്. ഞാൻ ഓൾറെഡി ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാക്കേജിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ പക്ക ടൈമിങ്ങിൽ തന്നെയാണ് കേട്ടോ എനിക്കിത് റിസീവ് ആയത്. ഇന്ന ഡേറ്റ് പറഞ്ഞപ്പോൾ കറക്റ്റ് ആയിട്ട് ഇന്ന ഡേറ്റ് തന്നെയാണ് എനിക്ക് റിസീവ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് സൺസ്ക്രീൻ ആൻഡ് മോയ്സ്ചറൈസർ ആണ്. ഇത് നമ്മുടെ മിനിമലിസ്റ്റിന്റെ മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് റിവ്യൂസ് പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് have ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തിട്ടിരുന്നത് നമ്മുടെ അക്വലോജിക്കിന്റെ പ്രൊഡക്ട്സ് ആയിരുന്നു. ഇപ്പൊ ഞാൻ അത് മാറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മിനിമലിസ്റ്റിൽ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡേംഡോക്കിന്റെ ഒരു 10% നയസിനമൈഡിന്റെ സെറം ആണ്. ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് കേട്ടോ റിവ്യൂസിലൊക്കെ പറയുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്റെ ഫേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് സ്പോട്ടും പിഗ്മെന്റേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്താണ് പറഞ്ഞാലും കുറച്ചൊക്കെ നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ മാറാനായിട്ട് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിവ്യൂ വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ 10% നയസിനമൈഡ് സിറം ആണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഡോംഡോക്കിന്റെ തന്നെ ഒരു കോജിക് ആസിഡ് 2% കോജിക് ആസിഡിന്റെ ഒരു നൈറ്റ് ക്രീം ആണ്. ഇതും എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ റിവ്യൂവിൽ പറയുന്നത്. അപ്പൊ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഡേംഡോക്കിന്റെ ഒരു 10% വൈറ്റമിൻ സി സെറോ ആണ്. ഇതും നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോ ഒരു ഗ്ലോ ഒക്കെ നമുക്ക് ഫേസിൽ വരാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കല്ലേ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതൊന്ന് വാങ്ങി നോക്കാം. ഞാൻ കുറെ ദിവസമായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് വാങ്ങിച്ചത്. അപ്പൊ ഇതും നല്ല അടിപൊളിയാണ്. സ്കിൻ ബ്രൈറ്റനിങ്ങും അതേപോലെ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇത്രയും പ്രൊഡക്ട്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത്രയും വാങ്ങിച്ചപ്പോ തന്നെ നമുക്ക് പർപ്പിൾ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അമ്മയും കുഞ്ഞുങ്ങളും ആണെന്ന് തോന്നിക്കുന്ന പോലെ ഗിഫ്റ്റ് ആണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഒരു B12 repair complex moisturiser ആണ്, മിനിമലിസ്റ്റിന്റെ തന്നെ. ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് എന്ന് പറയുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് യൂസ്ഫുൾ ആയില്ലേ എന്തായാലും, മോയ്സ്ചറൈസർ ആണ്. പിന്നെ ചൂസ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴത്തേനും രണ്ട് സൺസ്ക്രീൻ ആണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതും ഓയിലി സ്കിന്നുള്ളവർക്ക് നല്ല അടിപൊളി സ്യൂട്ടബിൾ ആണ്. അപ്പൊ ഇത് മസ്റ്റ് have ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെനിക്ക് ഓൾറെഡി ഞാനിത് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് കേട്ടോ നമ്മള് പർപ്പിളിന് ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റംസ്. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂസ് എന്താന്ന് ഞാൻ വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയില് അറിയിക്കാം കേട്ടോ. പിന്നെ നമ്മൾ 1 മന്ത് നമ്മളൊരു കാര്യമായിട്ട് തന്നെ ഞാൻ സ്കിൻ കെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും tata, bye bye, see you.